അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികത്തിന്റെ ഭാഗമായി തലശ്ശേരിയിൽ ചരിത്ര ചിത്ര പ്രദർശനം സംഘടിപ്പിച്ചു. പാട്യം ഗോപാലൻ പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലാണ് അടിയന്തരാവസ്ഥ 50-ാം വാർഷികത്തിന്റെ ഭാഗമായി ചരിത്ര ചിത്ര പ്രദർശനം സംഘടിപ്പിച്ചത്.
തലശ്ശേരി ടൗൺ ഹാളിൽ അടിയന്തരാവസ്ഥ കാലത്ത് പീഡനം അനുഭവിക്കേണ്ടി വന്ന ടി.പി. ശ്രീധരൻ, ചുണ്ടങ്ങാപ്പൊയിലെ എം ശ്രീധരൻ, അഡ്വക്കേറ്റ് പി.കെ. വിജയൻ എന്നിവർ ചേർന്ന് പ്രദർശനം ഉദ്ഘാടനം ചെയ്തു.
വിരുദ്ധ നടപടികളുമെല്ലാം ഓർമ്മപ്പെടുത്തുന്ന രീതിയിലാണ് ഇതിൻ്റെ ഈ വാർഷികത്തിൻ്റെ ഭാഗമായി ഈ ചിത്ര പ്രദർശനം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. വൈകുന്നേരം 50-ാം വാർഷികത്തിൻ്റെ ഭാഗമായി വലിയ രീതിയിലുള്ള സെമിനാറുകളും അടിയന്തരാവസ്ഥയിൽ പീഡനം അനുഭവിച്ചിട്ടുള്ള സഖാക്കളെ ആദരിക്കുന്ന ചടങ്ങും ഇവിടെ സംഘടിപ്പിക്കുകയാണ്. പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള സഖാവ് പി.വി. രാഘവലുമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ചരിത്ര ചിത്ര പ്രദർശനം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കാരായി രാജൻ.
അടിയന്തരാവസ്ഥയിൽ പീഡനം ഏറ്റുവാങ്ങിയിട്ടുള്ള സഖാക്കൾ ചേർന്നായിരിക്കണം എന്ന് തീരുമാനിക്കുകയാണ് ചെയ്തത്. സഖാവ് ടി.പി. ശ്രീധരനും അഡ്വക്കേറ്റ് പി.കെ. വിജയനും ചുണ്ടങ്ങാപ്പൊയിലെ സഖാവ് എം ശ്രീധരനും ചേർന്നാണ് ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഭീകരമായ മർദ്ദനങ്ങൾക്കും വേദ്യമുറകൾക്കും വിധേയരായിട്ടുള്ള അന്നത്തെ നിരവധി സഖാക്കളിൽ മൂന്ന് പ്രധാനപ്പെട്ട പേരാണ് ഈ പരാമർശിക്കപ്പെട്ട ആളുകൾ. എസ്എഫ്ഐയുടെ നേതാവായി പ്രവർത്തിക്കുന്ന കാലത്ത് തളിപ്പറമ്പിലെ വിദ്യാർത്ഥി പ്രവർത്തനത്തിനിടയിലാണ് അടിയന്തരാവസ്ഥയുടെ ഭീതിയുടെ കൈകൾ സഖാവ് വിജയം വക്കീലിനെ അന്നത്തെ വിദ്യാർത്ഥിയുടെ നേർക്ക് കടന്നു വന്നത്. മൊട്ടയടിച്ചുകൊണ്ടും മർദ്ദനമുറകൾ കൊണ്ടും പോലീസിൻ്റെ ഭീകരത അഭിമുഖീകരിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു സഖാവ് പി.കെ. വിജയൻ. അതിനുശേഷം തലശ്ശേരിക്കാരനായിട്ട് മാറുകയായിരുന്നു സഖാവ്. അദ്ദേഹം ഈ പീഡിത സംഘത്തിലെ ഒരു പോരാളിയാണ്. അതുപോലെ സഖാവ് ടി.പി. അക്കാലത്തെ കെഎസ്വൈഎഫിൻ്റെയും ട്രേഡ് യൂണിയൻ്റെയും പ്രധാനപ്പെട്ട നേതാവായി പ്രവർത്തിക്കുന്നതിനിടയിലാണ് അറസ്റ്റിനും മർദ്ദനങ്ങൾക്കും ജയിൽവാസത്തിനുമെല്ലാം ഇരയാകേണ്ടി വന്നിട്ടുള്ളത്. ചുണ്ടങ്ങാപ്പൂലിലെ എം ശ്രീധരൻ അന്ന് പൊന്ന്യത്തെ ബീഡി ബ്രാഞ്ചുകളൊക്കെ ആക്രമിക്കുകയും തകർക്കുകയും ചെയ്യുന്ന ഘട്ടത്തിൽ ആ കാലത്ത് കമ്പനികളിലും നാട്ടിൻ പുറത്തുമെല്ലാം വന്ന് രാജിവെപ്പിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. മാതൃപേടകത്തിലേക്ക് എന്ന ഒരു പ്രഖ്യാപനം നടത്തിക്കൊണ്ട് CPIM-ൽ നിന്ന് രാജിവെപ്പിക്കുക എന്നതായിരുന്നു പ്രധാനപ്പെട്ട ഉദ്ദേശം. അതിനുവേണ്ടിയാണ് പൊന്നത്തെ നാനാ റോഡിലുള്ള 12-ാം നമ്പർ ദിനേശ് ബീഡി കമ്പനിയിൽ പലതവണ ആക്രമണം നടത്തിയത്. അവിടുത്തെ ഒരു തൊഴിലാളിയായിരുന്നു സഖാവ് മുണ്ട്യത്ത് ശ്രീധരൻ. അതിനിടയിലാണ് അന്നത്തെ CPIയുടെ പ്രധാനപ്പെട്ട ഗുണ്ടകൾ എല്ലാം ചേർന്നുകൊണ്ട് സഖാവിനെ മാരകമായി കുത്തി മുറിവേൽപ്പിച്ചത്.
ഏരിയ സെക്രട്ടറി CK Rameshan, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P Harindran, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ MC Pavithran, Muhammad Afsal, area committee അംഗം കാരായ് ചന്ദ്രശേഖരൻ തുടങ്ങിയവർ സംബന്ധിച്ചു. അടിയന്തരാവസ്ഥ കാലത്തിന്റെ നാൾവഴികളും ഇതിനിടയാക്കിയ സാമൂഹ്യ, രാഷ്ട്രീയ, സാമ്പത്തിക കാരണങ്ങളും ചരിത്രരേഖകളും കുറിപ്പുകളും ഉൾപ്പെടുന്നതായിരുന്നു പ്രദർശനം.